ഒരു ദിവസം ഞാൻ എത്ര ഡ്രസ്സ് മാറ്റി നിങ്ങൾക്കറിയോ?
സോ എപ്പിടി ഇരിക്കിங்க എല്ലാരും? രാവിലെ തന്നെ വണ്ടി ഒന്ന് കുട്ടപ്പനാക്കാൻ വിചാരിച്ചിറങ്ങി. കാരണമല്ലാണ് ഡ്രൈവർ കുളത്തുനിന്നാണ് കേൾക്കണത്. കേക്കിൽ കഴിഞ്ഞ് വീട്ടിലോട്ടാണ് എത്തി. എത്തിയപ്പോ തന്നെ താടി ഇങ്ങോട്ട് എടുക്കാൻ വിചാരിച്ച്. എടാ നൈസായിട്ട് പാളി അസല് പോലീസുകാർ ലുക്ക് ഉണ്ട്. ഈ കോലത്തിലൊക്കെ ഞാൻ കല്യാണത്തിന് പോയാൽ എന്തൊക്കെ അവസ്ഥ. നൈസായിട്ട് കൊളായും ചെയ്തിന്. ഏതായാലും നമുക്ക് പോവാ. തറവാട്ടിലോട്ട് എത്തി. ഇവരെയും കൂട്ടിയാണ് കല്യാണത്തിന് പോണത്. ഓഡിറ്റോറിയത്തിലാണ് എത്തി. കേറിയപ്പോ തന്നെ നല്ല ജ്യൂസ് ഇങ്ങോട്ട് കിട്ടി. ബത്തൊക്കെ കൊള്ളാം, മുന്തിരി അങ്ങോട്ട് പോരാ. എക്സ്പ്രഷൻ നിങ്ങൾ കാണുന്നില്ലേ? പാത്തുമ്മ പിന്നെ ഏതും കുടിക്കും. കാടിയോളം ഒഴിച്ച്. ഇനി നമ്മ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിക്കണ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യണില്ല. നിങ്ങൾ കണ്ട് കണ്ട് കൊതി കൂടിയാലോ അത് വിചാരിച്ചിട്ടാണ്. ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഇനി ഒരു ടീ കുടിച്ച് നമുക്ക് ഇവിടുന്ന് പിരിയാം. അതാണല്ലോ അതിന്റെ ഒരു ഇത്. ഏത് ഇത് നമ്മൾ പൈനാപ്പിൾ ടീ എടുത്തു, പാത്തുമ്മ ബ്ലൂ ടീ എടുത്തു, ആ പാപ്പണി ഏതോ എടുത്തു.
നമുക്ക് സ്വല്പം മ്യൂസിക് ഇങ്ങോട്ട് കേൾക്കാം. ഇതൊക്കെ ഇനി എന്തിനാ?
ഇനി നമ്മ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവരെയും കൂട്ടി അമ്മായിന്റെ വീട്ടിൽ പോകണ്ട. അവിടെ നിന്ന് തല കാണിച്ച് നമ്മൾ വീട്ടിലോട്ട് തന്നെ. എല്ലാവരും തറവാട്ടിലുണ്ടാക്കി. വീട്ടിലെത്തി ഡ്രസ്സ് മാറ്റി നമ്മൾ വീണ്ടും ഇറങ്ങി. നാട്ടിലൊരു ഉദ്ഘാടനം ഉണ്ട്. റോഡ് പണി അടക്കലുണ്ട് കാലങ്ങളായി. ഇന്നാണ് ഏതായാലും ഉദ്ഘാടനം. അപ്പച്ചൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും വട്ടത്ത് കൂടി നിന്നാണ് ഫോൺ കണ്ടു തീർക്കാണ്. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം ഗുളി കുടിച്ചതിനെ നമ്മൾ സ്റ്റോറി കണ്ടു വെച്ചാണ്. ഒന്നും നമ്മൾ കുറവ് വരുത്തില്ല. കുറേ നേരം നമ്മൾ മെമ്പറോടെ വെയിറ്റ് ചെയ്തു. പിന്നെയാണ് തായ ഭാഗത്താണെന്ന് മനസ്സിലായത്. ഇവിടെ നിന്ന് നമ്മളെല്ലാം മൂഞ്ചി. നമ്മളെ ഫാൻ ബോയാണ് പോകുന്നത്. ചെക്കന്മാരെ ക്രിയേറ്റ് ചെയ്ത റീലും കണ്ടു ഉത്തർക്കേനി. അതിന്റെ ഇടയിൽ കൊട്ടിപ്പടഞ്ഞ് ചിരിച്ചു. ചെക്കന്റെ കാലം ഒരു വള്ളി കിടക്കുന്ന കണ്ടില്ലേ? അതന്നെ കൊട്ടിപ്പടഞ്ഞ് നൈസായിട്ട് വീണു. അത് നമ്മൾ റീക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്. ഓക്കെ,
നമുക്ക് കുക്കു കുക്കുവായി പെൻഡ്രൈവ് തന്നിരിക്കുന്നു ഗൈസ്, പെൻഡ്രൈവ്.
എനിക്ക് പെൻ ഡ്രൈവ് ഒഴിച്ചു തരുന്നില്ല.
ഏതായാലും മെമ്പർ അടിയിലെത്തണമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഇനി തായ ഭാഗത്ത് പോവാണ്. മോനുസേ നിന്നെ എടുക്കണോ?
മാണ്ട കാക്കോ, ഞാൻ നടന്നോണ്ട്.
മെമ്പർ ഇങ്ങോട്ട് കട്ട് ചെയ്തു. പായസം ഇങ്ങോട്ട് വരി വരിയായിട്ട് വരുന്നുണ്ട്. സീപുട്ടിനെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. എടാ എത്രാമത്തെടാ പോണത്? കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് കപ്പാസിറ്റി ഉണ്ടല്ലോ അതിനൊക്കെ. ചെക്കൻ മാനിന ഒരു ഗ്ലാസ് പോലും കിട്ടിയിട്ടില്ല. ഇനി നമ്മ ചെറിയൊരു ട്രിപ്പ് ഒറ്റ മിനിറ്റിൽ പോകാൻ വിചാരിച്ചാണ്. അതും അടുത്തേക്ക് തന്നെ കാറിൽ തന്നെയാണ് പോക്ക്. ഡ്രസ്സ് മാറ്റിക്കണ്, ഇമ്മാന്റെ നടി വാങ്ങിക്കണ്. ഇന്നിപ്പോ നാലാമത്തെ ഡ്രസ്സാണ് ഇടുന്നത്. നമ്മളേതായാലും പോവാണ്. സ്ഥലത്തിങ്ങോട്ട് എത്തി. നടത്തങ്ങോട്ട് തുടങ്ങി. ഇതാണ് നമ്മുടെ പൊട്ടി പാലം. പൊട്ടിയ പാലം എന്നല്ല, പന്നിപ്പാറ പൊട്ടി പാലം പേരാണത്. ശ്രദ്ധിക്കാൻ മോനെ, ശ്രദ്ധിക്ക്. ഞങ്ങളിങ്ങനെ പാലത്തും കൂടെ നടന്ന പകുതി കാനോ കാണാല, പൂമോനെ കാണാലെന്ന് കൊറേ ഇങ്ങോട്ട് പാളി നോക്കി. എവിടെ കാണണ്ടേ? ഒറ്റ മില്ല അടിക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. പിന്നെ നോക്കില്ല, ഒരൊറ്റ ഇറങ്ങല്. ആ കാരണമില്ലാക്കണവിടെ. സത്യം പറയണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങണത്. സാധാരണ നമ്മൾ പാലം കണ്ടു പോകും, പാലം കണ്ടു പോകും, അത്രേ ഉള്ളൂ. ഇതിലാണ്ടൊന്നും ഇറങ്ങലില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇവിടെ നടന്നു. തോണി കണ്ടപ്പോ കെ പി വൈ മണ്ടിയുടെ കയറി. ചെക്കനാണ് ചാടാൻ നോക്കുക. നമ്മളാണെങ്കിൽ ഒന്നും നോക്കിയില്ല. നൈസായിട്ട് നടന്ന് മിന്നി ഒരുത്തനങ്ങോട്ട് തോണിയെടുത്ത് പോണേ. ഇവിടെ എന്നാ കട ഇവിടെയൊക്കെ കാണാം. അങ്ങ് തലക്കിലൊരു ഗ്രൗണ്ട് ഉണ്ട്. അതുകൂടി കണ്ട് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വായിച്ചു. കാരണമാണ് ഈ പാലത്തിന്റെ അപ്പുറത്താണ്. ചെക്കനാണെ ആകെ ബോറടിച്ചിരിക്കാറ്. ഇവിടെ കെ പി വൈ അവിടെ നിന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കടാ. കാണൂലോട് മൊത്തം ബാബുസ് ബ്ലോഗ് ബാബുസ് ബ്ലോഗ് എന്ന് പറഞ്ഞ പറഞ്ഞ് നടക്കണേ. വല്ല കളിപ്പാട്ടിക്കണി ബാറ്ററി ഉരുടീനി. ഇതതിനൊന്നും നടക്കില്ലല്ലോ. ഇനി നമ്മ ഈ എടവണ്ണ അങ്ങാടിയിലോട്ട് പോണിഞ്ഞ് അവിടെ പോയി ഒരു ചായ കുടിക്കാൻ. ഇവിടെ ഇവിടൊക്കെ എന്നാ തിരക്കടാ. അവിടുത്തെ തിരക്കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ. കെ പി വൈക്ക് ഒരേ നിർബന്ധം, ചായ കുടിക്കണം ചായ കുടിക്കണം. എന്നാ.